നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണവുമായി ഗതാഗത വകുപ്പിന് മുന്നോട്ട് പോകാം. ഗതാഗത വകുപ്പിന് ആശ്വാസമായി ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവ്. കഴി- കഴിഞ്ഞ ദിവസം മുതൽ സംസ്ഥാനത്ത് നടപ്പാക്കിയ ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടാണ് ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളും മറ്റു ജീവനക്കാരും ചേർന്ന് നാല് ഹർജികൾ ഹൈക്കോടതിയിൽ സമർപ്പിച്ചത്. ഈ ഹർജികളുടെ പ്രധാന ആവശ്യം അശാസ്ത്രീയമായ ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണമാണ് ഇപ്പോൾ നടപ്പിലാക്കിയിരിക്കുന്നത്. ഇത് സംബന്ധിച്ചിറങ്ങിയ സർക്കുലർ റദ്ദു ചെയ്യണമെന്നും പഴയ രീതിയിൽ തന്നെ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തണമെന്നും ഹർജിയിൽ വിധി പറയ ഹർജിയിൽ വിധി വരുന്നതുവരെ സർക്കുലർ സ്റ്റേ ചെയ്യണമെന്നുമാണ് ഈ ഹർജിക്കാർ ആവശ്യപ്പെട്ടത്. എന്നാൽ ഈ ആവശ്യം ഹൈക്കോടതി നിരാകരിച്ചു. ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കാരങ്ങളുമായി മോട്ടോർ വാഹന വകുപ്പിന് മുന്നോട്ട് പോകാമെന്ന് ഹൈക്കോടതി വ്യക്തമാക്കി. എന്തായാലും കേരളത്തിലെ ഗതാഗത വകുപ്പിനെ സംബന്ധിച്ച്, കെ ബി ഗണേഷ് കുമാറിനെ സംബന്ധിച്ച് വലിയ ആശ്വാസം നൽകുന്നതാണ് ഹൈക്കോടതിയിൽ നിന്നും ഇന്ന് വന്ന ഉത്തരവ്. കാരണം ഈ ഉത്തരവിന്നുണ്ടായിരുന്നില്ലെങ്കിൽ എടുത്ത തീരുമാനങ്ങളൊക്കെ തന്നെ കെ ബി ഗണേഷ് കുമാറിനും ഗതാഗത വകുപ്പിനും തിരിച്ചടിയാകുമായിരുന്നു. കാരണം കഴിഞ്ഞ ദിവസം മുതൽ വലിയ പരിഷ്കാരങ്ങൾ ഈ വിഷയത്തിൽ നടപ്പാക്കാൻ ഗതാഗത വകുപ്പ് തീരുമാനിച്ചതാണ്. ഇത് സംബന്ധിച്ച ചർച്ചകൾ തുടങ്ങിയിട്ട് മാസങ്ങളേറെയായി. ഗതാഗത മന്ത്രിയായി കെ ബി ഗണേഷ് കുമാർ ചുമതലയേറ്റതിന് പിന്നാലെയാണ് ഡ്രൈവിംഗ് ടെസ്റ്റിൽ കാലോചിതമായ പരിഷ്കാരം വേണമെന്ന് ആ, വകുപ്പ് തന്നെ തീരുമാനിച്ചത്. എന്നാൽ വകുപ്പിലെ താഴേക്കിടയിലുള്ള മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാരടക്കമുള്ള ഉദ്യോഗസ്ഥരിൽ വലിയൊരു വിഭാഗത്തിന് ഇതിൽ ഇതിൽ എതിർപ്പുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ നിലവിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് നടക്കുന്നതെല്ലാം തന്നെ ഡ്രൈവിംഗ് സ്കൂൾ മാഫിയയുടെ താല്പര്യത്തിന് അനുസരിച്ചാണ്. ഒരു പ്രദേശത്തെ കുറെ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ തീരുമാനിക്കുന്നു ആ പ്രദേശത്തെ ഏത് സാഹചര്യത്തിൽ ഏത് ദിവസം ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തണമെന്ന്, എത്ര ഡ്രൈവിംഗ് ടെസ്റ്റുകൾ നടത്തണം, എത്ര പേർക്ക് ഡ്രൈവിംഗ് ലൈസൻസുകൾ നൽകണം. ഇതൊക്കെ തീരുമാനിക്കുന്നത് പ്രദേശത്തെ ഈ ആ, ഡ്രൈവിംഗ് സ്കൂൾ മാഫിയകൾ തന്നെയാണ്. അതിൽ യാതൊരു തർക്കവുമില്ല. ആ ഡ്രൈവിംഗ് ടെസ്റ്റ് നടക്കുന്ന ദിവസം വലിയൊരു തുക ഈ മോട്ടോർ വാഹന വകുപ്പിലെ ഉദ്യോഗസ്ഥർക്ക് കൈക്കൂലിയായി ലഭിക്കുകയും ചെയ്യും. ഈ വി- പാവപ്പെട്ട വിദ്യാർത്ഥികളിൽ നിന്ന്, പാവപ്പെട്ട ഡ്രൈവിംഗ് പഠിക്കാൻ എത്തുന്ന ആളുകളിൽ നിന്ന് പിഴിഞ്ഞെടുക്കുന്ന തുകയുടെ ഒരു വിഹിതം ഈ ഗതാഗത വകുപ്പിലെ ഉദ്യോഗസ്ഥന്റെ പോക്കറ്റിലേക്കാണ് പോകുന്നതെന്നുള്ളതിന് ഒരു തർക്കവുമില്ല. ഇത് സർക്കാരിനും അറിയാവുന്ന കാര്യമാണ്. അത്തരത്തിലുള്ള അശാസ്ത്രീയമായ ടെസ്റ്റ് ടെസ്റ്റിംഗ് രീതികൾ ഒഴിവാക്കണമെന്ന നിർദ്ദേശമാണ് കെ ബി ഗണേഷ് കുമാർ അടക്കമുള്ളവർ നേരത്തെ മുന്നോട്ട് വച്ചത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു കൃത്യമായ മാനദണ്ഡമുണ്ടാക്കുന്നു. അതായത് ഗിയറില്ലാത്ത വാ അതായത് ഗിയറില്ലാത്ത ഇരുചക്ര വാഹനം ഡ്രൈവിംഗ് ടെസ്റ്റിന് ഉപയോഗിക്കാൻ പാടില്ല. പതിനഞ്ച് വർഷത്തിലധികം പഴക്കമുള്ള വാഹനങ്ങളൊന്നും തന്നെ ഡ്രൈവിംഗ് ടെസ്റ്റിന് ഉപയോഗിക്കാൻ പാടില്ല.
കൃത്യമായി ഡ്രൈവിംഗ് പരിശീലനം ലഭിച്ച, ശാസ്ത്രീയമായി ഡ്രൈവിംഗ് പരിശീലനം സിദ്ധിച്ച ആളിന് മാത്രം ഡ്രൈവിംഗ് ലൈസൻസ് നൽകിയാൽ മതി. ഒരു ദിവസം പരമാവധി നൽകാവുന്ന ലൈസൻസുകളുടെ എണ്ണം മുപ്പതെണ്ണമാക്കി നിജപ്പെടുത്തി. മുപ്പതെണ്ണമാകുമ്പോൾ ഇരുപതെണ്ണം പുതിയ ലൈസൻസുകളും പത്തെണ്ണം നേരത്തെ റിജക്റ്റായ അല്ലെങ്കിൽ നേരത്തെ പരീക്ഷയിൽ തോറ്റ ആളുകളെ കൂടി പരിഗണിക്കണം. അങ്ങനെ ആകെ മുപ്പത് ലൈസൻസുകൾ ഒരു ആർ ടി ഒ ഉദ്യോഗസ്ഥൻ നൽകിയാൽ മതി എന്നുള്ളതാണ് പുതിയ സർക്കുലറിലെ പ്രധാന നിർദ്ദേശം. ഇതിനെയൊക്കെയാണ് ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ എതിർക്കുന്നത്. കാരണം അവർക്ക് യഥേഷ്ടം ഡ്രൈവിംഗ് ലൈസൻസുകൾ കൊടുക്കണം. ഡ്രൈവിംഗ് ലൈസൻസുകൾ ഡ്രൈവിംഗ് ലൈസൻസുകളുടെ എണ്ണം ഡ്രൈവിംഗ് ലൈസൻസുകളുടെ എണ്ണത്തിൽ ആധിക്യമുണ്ടാകുമ്പോൾ ഒരു ദിവസം അറുപതും എഴുപതും ലൈസൻസുകൾ നൽകേണ്ടി വരുമ്പോൾ, അല്ലെങ്കിൽ അത്രയും ഉദ്യോഗാർത്ഥികളെ ടെസ്റ്റിന് വിധേയമാക്കുമ്പോൾ ഈ ഉദ്യോഗസ്ഥർക്ക് മേൽ സമ്മർദ്ദം വരും. അപ്പോൾ ചുരുങ്ങിയ സമയം കൊണ്ട് ഈ ഡ്രൈവിംഗ് ടെസ്റ്റ് പൂർത്തിയാക്കേണ്ട സാഹചര്യമുണ്ടാകും. അപ്പോൾ കാര്യക്ഷമമായ പരിശോധന അവിടെ ഉണ്ടാകില്ല. ഇതാണ് യാഥാർത്ഥ്യം. എന്നാൽ ഇതിനെ പരിഷ്കരിക്കാൻ നോക്കിയതാണ് കെ ബി ഗണേഷ് കുമാറിനുണ്ടായ തിരിച്ചടി. ഉടൻ തന്നെ സി ഐ ടി യൂണിയൻ അടക്കം ബി എം എസ് അടക്കം കോൺഗ്രസിന്റെ അടക്കം യൂണിയനുകൾ രംഗത്തെത്തി ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുടെ സംയുക്ത സമരസമിതിക്ക് പിന്തുണ നൽകി. വലിയ കലാപമുണ്ടായി. എളമരം കരീം അടക്കമുള്ള സി ഐ ടി നേതാക്കൾ മുഖ്യമന്ത്രിയെ കാണുന്നു, മുഖ്യമന്ത്രിയെ പ്രതിഷേധമറിയിക്കുന്നു. അങ്ങനെ കേരളത്തിലെ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുടെ വലിയ മാഫിയ ഈ പരിഷ്കരണത്തെ അട്ടിമറിക്കാനുള്ള വലിയ പരിശ്രമം നടത്തുന്നു. ഇതാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടത്. അതിന് പിന്നാലെ ഈ സർക്കുലറിലെ മറ്റൊരു നിർദ്ദേശമെന്ന് പറയുന്നത് സ്വന്തമായി ഒരു ഭൂമി വേണം ഡ്രൈവിംഗ് സ്കൂളിന്. അല്ലാതെ ഏതെങ്കിലും സർക്കാർ ഭൂമിയിലോ സ്കൂളിൻ്റെ പറമ്പിലോ ഒന്നും ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്താൻ കഴിയില്ല, ഡ്രൈവിംഗ് പരിശീലനം നടത്താൻ കഴിയില്ല. അതുമാത്രമല്ല, കാലപ്പഴക്കം ചെന്ന ഹെച്ചെടുക്കുന്ന രീതി പൂർണ്ണമായും മാറ്റണം. റോഡ് ടെസ്റ്റ് നടത്തേണ്ടത് റോഡിൽ തന്നെയാണ്. കയറ്റത്തിൽ വാഹനം നിർത്തി പുറകോട്ടെടുക്കുക. അതുപോലെ തന്നെ പാർക്കിംഗ് കൃത്യമായി പരിശീലിപ്പിക്കുക, പാർക്കിംഗ് ടെസ്റ്റിൻ്റെ ഭാഗമാക്കുന്നു. കൃത്യമായി ഒരു സ്ഥലത്ത് പാർക്ക് ചെയ്യാൻ ഈ ഡ്രൈവിംഗ് ടെസ്റ്റിന് വന്ന ഉദ്യോഗാർത്ഥി അറിഞ്ഞിരിക്കണം. ഇതൊക്കെയാണ് പരിഷ്കാരങ്ങൾ. അല്ലാതെ ഏതെങ്കിലും തരത്തിൽ ആർക്കും അപ്രോ അപ്രായോഗികമായ പരിഷ്കാരങ്ങളല്ല, പ്രായോഗികമായ പരിഷ്കാരങ്ങളാണ് മോട്ടോർ വാഹന വകുപ്പിൽ ഡ്രൈവിംഗ് ടെസ്റ്റുമായി ബന്ധപ്പെട്ട് നടത്തിയത്. ആ പ്രായോഗികമായ പരിഷ്കാരങ്ങളെ പോലും നടപ്പാക്കാൻ സമ്മതിക്കില്ലെന്ന തിട്ടൂരവുമായിട്ടാണ് കുറെ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളും യൂണിയനുമൊക്കെ ഇറങ്ങി പുറപ്പെട്ടത്. അതിനുശേഷം കെ ബി ഗണേഷ് കുമാറുമായി ചർച്ച നടത്തി. അദ്ദേഹം പറഞ്ഞു, ഞങ്ങളെടുത്തേക്കുന്നത് കാലോചിതമായി ഇതിൻ്റെ ഗുണമേന്മ വർദ്ധിപ്പിക്കാനുള്ള, ഡ്രൈവിങ്ങിൻ്റെ മേന്മ വർദ്ധിപ്പിക്കാനുള്ള നടപടികളാണ്. ആ നടപടികളുമായി മുന്നോട്ട് പോകും. ഹൈക്കോടതി ഇടപെടുന്ന പക്ഷം ഞങ്ങൾ അതിൽ നിന്ന് പിന്മാറും. കോടതി പറയട്ടെ, അറുപതും എഴുപതും ലൈസൻസ് കൊടുക്കാൻ പറയട്ടെ, ഞങ്ങൾ കൊടുക്കാം.
കോടതി ഈ പരിഷ്കാരമൊന്നും പരിഷ്കാരമൊന്നും വേണ്ടെന്ന് പറയട്ടെ, ഞങ്ങൾ അതിൽ നിന്ന് പിന്മാ പിന്മാറാം. ഇതായിരുന്നു കെ ബി ഗണേഷ് കുമാറിന്റെ നിലപാട്. പക്ഷേ ഇപ്പോൾ ഇതാ ഗതാഗത വകുപ്പെടുത്ത പ്രായോഗികമായ ആ തീരുമാനത്തിനോട് ഹൈക്കോടതി പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്നു. ആ ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കാരങ്ങളുമായി കോടതി ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കാരങ്ങളുമായി സർക്കാരിന് മുന്നോട്ട് പോകാമെന്ന വളരെ കൃത്യമായ ഒരു നിലപാട് തന്നെയാണ് ഇപ്പോൾ സർക്കാർ സ്വീകരിച്ച് ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കാരവുമായി മുന്നോട്ട് പോകാമെന്ന വളരെ കൃത്യമായൊരു നിലപാട് തന്നെയാണ് ഹൈക്കോടതി സ്വീകരിച്ചിരിക്കുന്നത്. ഇത് ഗതാഗത വകുപ്പിനെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് കെ ബി ഗണേഷ് കുമാറിനെ സംബന്ധിച്ച് ആശ്വാസകരമായ ഒരു വിധിയാണ്. അല്ലാത്ത പക്ഷം അവർക്കത് വലിയ തിരിച്ചടിയാകുമായിരുന്നു. എന്തായാലും കേരളത്തിൽ ഇന്നും ഡ്രൈവിംഗ് ടെസ്റ്റുകൾ നടക്കുന്ന ഇടങ്ങളിലേക്ക് ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളും മറ്റ് ജീവനക്കാരും ചേർന്ന് വലിയ പ്രതിഷേധം നടത്തുന്നു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. തിരുവനന്തപുരം മുട്ടത്തറയിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്താൻ സമ്മതിക്കാതെ ആ സ്ഥലം കയ്യേറിയിരിക്കുന്നു ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ എന്നുള്ള വിവരങ്ങൾ വരുന്നു. കഴിഞ്ഞ ദിവസം ഡ്രൈവിംഗ് ടെസ്റ്റിലെ ഈ നടപടിയുമായി ബന്ധപ്പെട്ട്, സമരവുമായി ബന്ധപ്പെട്ട് മന്ത്രി കെ ബി ഗണേഷ് കുമാർ നടത്തിയ ഒരു പ്രസ്താവന, ആ പ്രസ്താവനയെ പോലും മുസ്ലിം ലീഗിന്റെ നേതാവ് P M A Salam Muslim League നേതാക്കൾ വളച്ചൊടിച്ചു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതായത് കെ ബി ഗണേഷ് കുമാർ പറഞ്ഞത് ഈ ഡ്രൈവിംഗ് ടെസ്റ്റിനെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നതിന് പിന്നിൽ മലപ്പുറത്തെ ഡ്രൈവിംഗ് സ്കൂൾ മാഫിയയുണ്ട്. അവിടെ നിരവധി കാലങ്ങളായി ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളും ആർ ടി ഒ ജീവനക്കാരും തമ്മിലുള്ള അവിശുദ്ധ ബന്ധമുണ്ട്. കൈക്കൂലിയായി മൂന്ന് കോടിയിലധികം രൂപ പിടിച്ചെടുക്കുകയും ചെയ്തു. ഇതൊക്കെ കെ ബി ഗണേഷ് കുമാർ പറഞ്ഞതാണ്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം പറഞ്ഞത് മലപ്പുറത്തെ ഡ്രൈവിംഗ് സ്കൂൾ മാഫിയ എന്ന്. അതോടുകൂടി ഹാലിളകിയത് മുസ്ലിം ലീഗിനാണ്. അത് മറ്റെന്തൊക്കെയോ ലക്ഷ്യം വെച്ചുകൊണ്ടാണ്, മറ്റെന്തൊക്കെയോ ഉദ്ദേശം വെച്ചുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. മലപ്പുറം എന്ന് കേൾക്കുമ്പോൾ കെ ബി ഗണേഷ് കുമാറിന് ഹാലിളകും, അതിന് പിന്നിൽ വേറെ ഉദ്ദേശങ്ങളാണെന്ന തരത്തിൽ പി എം എ സലാമൊക്കെ രംഗത്തെത്തി. അതായത് കെ ബി ഗണേഷ് കുമാർ പറഞ്ഞ ഒരു പ്രസ്താവനയെ വളച്ചൊടിച്ച് വർഗീയവൽക്കരിക്കാനുള്ള വലിയ പരിശ്രമമാണ് കഴിഞ്ഞ ദിവസം നടന്നത്. അതിന് പിന്നാലെയാണിപ്പോൾ ഈ സമരക്കാരുടെ ആവശ്യങ്ങൾക്ക് തിരിച്ചടിയായിക്കൊണ്ടിപ്പോൾ ഹൈക്കോടതിയുടെ കൃത്യമായ ഉത്തരവുണ്ടായിരിക്കുന്നത്. ഹൈത്തോ ഹൈക്കോടതി ഉത്തരവ് വളരെ വ്യക്തമായി പറയുന്നു, ഡ്രൈ ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കാരവുമായി സർക്കാരിന് മുന്നോട്ട് പോകാം. ഇത് ഗതാഗത വകുപ്പിനെ സംബന്ധിച്ച് വലിയൊരു ആത്മവിശ്വാസം നൽകുന്ന വിധിയാണ്. ഇനി ഏതെങ്കിലും തരത്തിൽ ഈ ഡ്രൈവിംഗ് ടെസ്റ്റുകളെ എതിർക്കുന്ന, തടയുന്ന ആളുകൾക്കെതിരെ കൃത്യമായ നിയമ നടപടിയുമായി മുന്നോട്ട് പോകാനുള്ള സാഹചര്യം ഇപ്പോൾ ഒരുങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.